ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് നമ്മുടെ കഥ വീണ്ടും കേട്ടു തുടങ്ങാം. ആനന്ദ നടനം. ആനന്ദന്റെ ഭാവം മാറിയത് കണ്ടതും ദക്ഷയ്ക്ക് പേടിയായി. അവൾ തന്നെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു. വസ്ത്രമെല്ലാം നനഞ്ഞൊട്ടി തന്റെ ശരീരം വരെ പുറത്ത് കാണാം. അതാണ് ഈ കലിപ്പ് മുടിന് കാരണം. അവൾ പെട്ടെന്ന് കരയ്ക്ക് കയറി ഫോണെടുത്ത് അരെ ദാമോദരൻ ചേട്ടനെ വിളിച്ചു. ഹലോ അച്ഛേ, ഞാൻ എത്രയും പെട്ടെന്ന് ഞങ്ങളടുത്ത് വരാൻ വിളിച്ചു പറഞ്ഞു. തങ്ങൾ നിൽക്കുന്ന സ്ഥലം കൂടി അവൾ ദാമോദരന് പറഞ്ഞു കൊടുത്തു. അവിടേക്ക് വരാൻ പറഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഉറപ്പായിട്ടും അനന്തന്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടുമെന്ന് അവൾക്ക് മനസ്സിലായി. അതുമാത്രമല്ല, രാവിലെ ഇറങ്ങിയതല്ലേ, നല്ല നല്ല വിശക്കുകയും ചെയ്യുന്നുണ്ട്. കുറേ ആയില്ലേ ഇങ്ങനെ കറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. അവൾ ഒന്നുകൂടി അനന്തനെ നോക്കി. തന്നെ നോക്കുന്നതേയില്ല. അത്രയ്ക്ക് ദേഷ്യം വന്നെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും ദാമോദരൻ വണ്ടിയുമായി എത്തിക്കഴിഞ്ഞിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് വണ്ടിയിൽ കയറുമ്പോഴും അവിടെ കണ്ണുകൾ അവൾ തന്നെയായിരുന്നു. അവന്റെ അവിടെ കണ്ണുകൾ അനന്തനിൽ തന്നെയായിരുന്നു. പക്ഷേ അനന്തൻ അവളെ നോക്കിയതേയില്ല. അവനെ തന്നെ ഉറ്റുനോക്കിയ രണ്ട് കണ്ണുകളും നിറഞ്ഞ കണ്ണുകളും നിറഞ്ഞു തുളുമ്പാൻ പോകുന്ന കണ്ണുകളും കണ്ട രാഹുൽ അവന്റെ തോളിനിട്ട് തന്നെ കൊടുത്തൊരു തട്ട്, അവളെ നോക്കടാ എന്നും പറഞ്ഞ്. അതോടെ അനന്തന്റെ കണ്ണുകൾ അവളെ തേടിയെത്തു. അപ്പോൾ കണ്ടു തുളുമ്പാൻ തുടങ്ങുന്ന അവിടെ കണ്ണുകൾ. അതോടെ അനന്തന്റെ ഭാവം മാറി. കണ്ണുകൊണ്ട് വേണ്ട എന്ന് ആംഗ്യം കാണിച്ചു. മെല്ലെ അവളെ നോക്കി തിരിച്ചു. അതോടെ അവിടെയും നല്ല മനോഹരമായൊരു ചിരി വിരിഞ്ഞു. അവർ കാറിൽ കയറി മറഞ്ഞതും അവർ പോകാൻ തയ്യാറായി. ബാക്കി എല്ലാവരും ഉടൻ തന്നെ പോകാൻ തയ്യാറായി. തിരിച്ചുള്ള യാത്രയിൽ അവൻ ഇന്നലെ രാത്രി നടന്നതൊക്കെ അവരോട് പറഞ്ഞു. മീരയ്ക്കും രാഹുലിനും അവളിപ്പോൾ കൂടപ്പിറപ്പിനെ പോലെയാണ്. അത്രയ്ക്കും അവരും ദക്ഷയോടടുത്തിരിക്കുന്നു, മൂന്ന് പേരും. അവർ പെട്ടെന്ന് തിരിഞ്ഞ് അവൻ അനന്തൻ പെട്ടെന്ന് തിരിഞ്ഞ് രാഹുലിന്റെ കരം കവർന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ രാഹുൽ, നീ അവളെ ഒരിക്കലും വിട്ടുകളയരുത്. നീ കൂടെ ഉണ്ടാവണം അവൾക്കൊപ്പം. നിന്റെ കൂടെ അവളുണ്ടായാൽ അതിൽ സന്തോഷിക്കുന്നൊരാത്മാവ് എന്നും ഇവിടെ ഉണ്ടാകുമെന്ന് നീ ഓർക്കണം. നീ എനിക്ക് അതുകൊണ്ട് വാക്ക് തരണം. രാഹുലാകെ അന്തിച്ചുപോയി. അനന്തൻ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം അവനോട് ആവശ്യപ്പെടുമെന്ന് അവൻ പ്രതീക്ഷിച്ചതില്ല. അങ്ങനെ ഒരു വാക്ക് കൊടുക്കുമ്പോൾ അവന്റെ ചിത്തം മൂകമായി വിലപിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാനെ, എന്റെ അനന്തനെ കാത്തോളണേ, ഒരിക്കലും ഒരു ആപത്തും കൊടുക്കാതെ. മീരയുടെ മുഖവും മീനൂട്ടിയുടെ മുഖവും എല്ലാവരുടെ മുഖവും വിവരണമായി. കാരണം അനന്തൻ ഇങ്ങനെ ഒരു കാര്യം രാഹുലിനോട് ആവശ്യപ്പെട്ടത് എല്ലാവരെയും വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. മീനൂട്ടി തിരിച്ചറിയുകയായിരുന്നു തമ്പുരാട്ടി, തന്റെ തമ്പുരാട്ടിക്കുട്ടി എത്രയധികം ആഴത്തിൽ തന്റെ ഏട്ടനെ സ്നേഹിക്കുന്നുവെന്ന്. ഇനി ഇവരെ പിരിക്കാതെ കാക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് തങ്ങളുടെ മുന്നിലുള്ള ഏക വഴി. വീട്ടിലെത്തിയിട്ടും അനന്തനെ അനന്തന്റെ മുന്നിൽ ആ നനുത്ത ചിരി പടർന്ന മുഖമായിരുന്നു ദക്ഷയുടെ.
ദക്ഷയുടെ ഉള്ളിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അനന്തൻ്റെ മുഖമായിരുന്നു, ചിരിക്കുന്ന മുഖം. അകത്ത് പോയി ഡ്രസ്സ് മാറി കുളിച്ച് വൃത്തിയായി നാൽവർ സംഘം ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. വീണയുടെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. കാവിൽ പോയതും അവിടെ വെച്ച് മീനുട്ടി അവിടെ ഏട്ടനെയും രാഹുലേട്ടനെയും മീരച്ചേച്ചിയെയും കണ്ടതും അവരോടൊപ്പമാണ് തങ്ങൾ ഗ്രാമം ചുറ്റിക്കറങ്ങി കണ്ടതെന്നും ഏട്ടനില്ലാത്ത എനിക്ക് രണ്ട് കൂടപ്പിറപ്പുകൾ കിട്ടിയമ്മേ എന്ന് ദക്ഷ പറഞ്ഞപ്പോൾ അത് അനന്തനും മീനൂട്ടിയുമാണെന്ന് വീണ അങ്ങ് വിശ്വസിച്ചു. അപ്പോഴേക്കും കളരിപ്പുറയിൽ കളരി കളരിയിൽ നിന്ന് അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് രുദ്രനും എത്തിക്കഴിഞ്ഞിരുന്നു. അയാൾ മകളുടെ തൊട്ടടുത്തായി വന്നിരുന്നു. മകൾ പറയുന്നത് കേൾക്കാനായി. അവൾ വാതോരാതെ അന്നത്തെ കാര്യങ്ങൾ വിവരിച്ചു കൊണ്ടിരുന്നു. കൂടുതൽ സമയം പറഞ്ഞത് രാഹുലിനെ പറ്റിയും മീരയെ പറ്റിയുമായിരുന്നു. അതുകൊണ്ട് അത് കേട്ട് കേട്ട് രണ്ടുപേർക്കും ഇവൾക്കിനി രാഹുലിനോട് വല്ല ഇഷ്ടമുണ്ടോ എന്ന് പോലും തോന്നിപ്പോയി. അവരങ്ങനെ വിശ്വസിക്കുകയും ചെയ്തു. അതെ, രാഹുലിനെ പറ്റി ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് രുദ്രനും വീണയും വല്ലാതെ അങ്ങ് വിശ്വസിച്ചു തങ്ങളുടെ മകൾക്ക് രാഹുലിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി എന്ന്. അപ്പോൾ തന്നെ രാഹുലിനെ പറ്റി അന്വേഷിക്കണമെന്ന് രുദ്രമഹാദേവർ മനസ്സിലങ്ങ് തീരുമാനിച്ചു. അനന്തനും കൂട്ടരും തിരിച്ച് വീട്ടിലെത്തി ഭക്ഷണം കഴിക്കാനിരുന്നു. പായസം ഉൾപ്പെടെ സദ്യ ഒരുക്കിയിരുന്നു. നാലുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഇടയ്ക്ക് വല്ലാത്ത നിശബ്ദത കളിയാടി. അതിന് കാരണം തൊട്ടു മുമ്പ് അവർ തമ്മിൽ നടന്ന സംസാരമായിരുന്നു. അവരുടെ ഇടയിൽ വല്ലാതെ എന്തുകൊണ്ടോ മൂകത തളം കെട്ടി നിന്നു. പാർവതി നാലുപേരെയും ഒന്ന് മാറിയും തിരിഞ്ഞു നോക്കി. ഇതെന്തു പറ്റി? സോറി, പാർവതിയല്ല, അനന്തൻ്റെ അമ്മ. ഒരുപാടേറെ കഥാപാത്രങ്ങൾ പറഞ്ഞു പറഞ്ഞ് അറിയാതെ വന്നു പോയതാ, സോറി. അനന്തൻ്റെ അമ്മ നാലുപേരെയും മാറി തിരിഞ്ഞു നോക്കി. എന്തു പറ്റി ഈ കുട്ടികൾ വാതോരാതെ സംസാരിക്കുന്ന മീനൂട്ടി പോലും എന്താ ഇവിടെ നിശബ്ദയായിട്ടിരിക്കുന്നു? ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞ് ഒഴിയുമ്പോഴും അനന്തനും നിശബ്ദത കൂട്ടുപിടിക്കുകയായിരുന്നു. റൂമിലെത്തിയ ദക്ഷ കൂട്ടുകാരികളോട് ചോദിച്ചു, എങ്ങനെയുണ്ട് എന്റെ എൻ്റെ അനന്തേട്ടൻ? അവർ ചിരിച്ചു. പിന്നെ സൂപ്പറല്ലേ, അവർ മൂവരും ഒരുമിച്ച് പറഞ്ഞു. അവൾ മെല്ലെ കട്ടിൽ കയറി കിടന്നു അവൻ്റെ ഓർമ്മകളുമായി. പിന്നെ ഫോണെടുത്ത് അനന്തനെ വിളിച്ച് കുറേ റിങ്ങടിച്ചിട്ടും ഫോൺ ആരും എടുത്തില്ല. അവൾക്ക് ശരിക്കും സങ്കടം വരാൻ തുടങ്ങി. അനന്തൻ പുറത്ത് അവരെ യാത്രയാക്കുന്ന തിരക്കിലായിരുന്നു. പോകുന്നതിന് മുമ്പ് നാളെ തന്നെ ഒക്കുമെങ്കിൽ രാജീവിനെ പോയി കണ്ട് വിവാഹത്തിൻ്റെ കാര്യം തിരക്കാൻ രാഹുലിനെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയത്. രാഹുൽ പറഞ്ഞേൽപ്പിച്ച് രാഹുൽ അനന്തനെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയത്. നാളെ തന്നെ രാജീവിനെ പോയി കണ്ട് ഇവർ തമ്മിലുള്ള വിവാഹം, അതായത് മീനൂട്ടിയും രാജീവും തമ്മിലുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനുള്ള കാര്യങ്ങൾ മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാൻ വേണ്ട എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് രാഹുൽ പോയത്. അനന്തൻ റൂമിലെത്തി നീണ്ടെന്ന് വന്ന് നീണ്ടെന്ന് പറഞ്ഞ് കട്ടിൽ വന്ന് കിടന്നു. നേരെ ഫോൺ എടുത്തപ്പോൾ കണ്ടു ദക്ഷ വിളിച്ചിരിക്കുന്നു. അങ്ങോട്ട് വിളിക്കാൻ എന്തുകൊണ്ടോ തോന്നിയില്ല. അവൻ അവിടെ കിടന്നുറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ അവനൊരു നല്ല സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇതായിരുന്നു: തൻ്റെ പച്ചക്കിളിയുടെ കല്യാണമാണ്. അവിടെ കഴുത്തിൽ ആരോ താലി ചാർത്തുന്നു. മുഖം വ്യക്തമായിട്ട് കാണാൻ വയ്യ. പെട്ടെന്ന് ആൾ തിരിഞ്ഞു നോക്കി. അത് രാഹുലായിരുന്നു. പെട്ടെന്ന് അനന്തൻ ഞെട്ടി എഴുന്നേറ്റു.
എന്തുകൊണ്ട് അങ്ങനെ ഒരു സ്വപ്നം കണ്ടുവെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് പിടികിട്ടിയില്ല. പിന്നെ അവന് ഉറങ്ങാനേ പറ്റിയില്ല. മനസ്സിലെന്തോ ഭാരം കയറ്റി വെച്ചതുപോലെ എന്തോ മനസ്സ് വല്ലാതെ വിങ്ങുന്നത് അവനറിഞ്ഞു. ഇനി രാഹുലിന് അവളോട് ഇഷ്ടം വല്ലതും ഉണ്ടാകുമോ? ആണെങ്കിൽ താൻ ഒഴിഞ്ഞു മാറും. കാരണം അവൻ തനിക്ക് കൂട്ടുകാരനല്ല, കൂടപ്പിറപ്പാണ്. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. ഞായറാഴ്ച പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെയില്ലാതെ ആ ദിവസം അങ്ങ് കടന്നുപോയി. തിങ്കളാഴ്ച രാവിലെ തന്നെ അനന്ത് എഴുന്നേറ്റ് ഇന്ന് വസ്തുവിൻ്റെ എഴുത്താണ്. അമ്മയോടും നേരത്തെ തയ്യാറായിരിക്കാൻ പറഞ്ഞു. വേണ്ട രേഖകളൊക്കെയും എടുത്തു വെക്കാൻ പറഞ്ഞു. പ്രത്യേകിച്ച് പ്രമാണം, കരമടച്ച രസീത്, ആധാർ, പിന്നെ തിരിച്ചറിയാൻ പറ്റിയ രേഖകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞ് പത്ത് മണിയോടുകൂടി രണ്ടുപേരും അമ്മയും കൂട്ടി രജിസ്റ്റർ ഓഫീസിലേക്ക്. അമ്പല കമ്മിറ്റി പ്രസിഡന്റ് അവിടെ എത്തിയിരുന്നു. അമ്പലത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ വസ്തു വാങ്ങുന്നത്. കാരണം അമ്പലത്തിന് തൊട്ടരികിൽ കിടക്കുന്ന വസ്തുവാണ്, വേറൊരാളും ആ വസ്തു വാങ്ങില്ല. ഉച്ചയ്ക്ക് മുമ്പ് വസ്തു എഴുത്ത് കഴിഞ്ഞ് കിട്ടിയ തുക അവൻ അപ്പോൾ തന്നെ ബാങ്കിലോട്ട്. കല്യാണമാകുമ്പോൾ എടുത്താൽ മതിയല്ലോ. ഇനി വേണ്ടത് രാജീവിനെ പോയി കാണണം, അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ ഒരു തീരുമാനമാക്കണം. അതിനു മുമ്പ് രണ്ടുപേരുടെയും ജാതകം ഒന്ന് ഒത്തു നോക്കണം. അനന്തന് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു. നേരെ കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് നേരെ അങ്ങോട്ട് വിട്ടു. അവൻ ബാങ്കിലെത്തിയപ്പോൾ കുറച്ച് തിരക്കുള്ള സമയമായിരുന്നു. അവൻ കാത്തിരുന്നു രാജീവിൻ്റെ തിരക്ക് ഒഴിയും വരെ. നമ്മുടെ രാജീവിന് ജോലി കോഓപ്പറേറ്റീവ് ബാങ്കിലാണ്. ഇടയ്ക്കെപ്പോഴും മുഖം ഉയർത്തി നോക്കിയപ്പോൾ അവൻ അനന്തനെ കണ്ടിരുന്നു. അവൻ അത്ഭുതമായി, എന്തിനാണ് അനന്തേട്ടൻ വന്നിരിക്കുന്നത്? ഇന്നലെ അമ്മയും താനും കൂടി അനന്തേട്ടനെ വന്നു കണ്ട് തനിക്ക് മീനുട്ടി ഇഷ്ടമാണ്, വിവാഹം കഴിച്ച് തരുമോ എന്ന് ചോദിക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അനന്തേട്ടൻ തന്നെ തേടി വന്നിരിക്കുന്നത്. രാജീവ് തിരക്ക് തീർന്ന് കൗണ്ടറിൽ നിന്നിറങ്ങി നേരെ അനന്തൻ്റെ അരികിലെത്തി. രണ്ടുപേരും ബാങ്കിന് പുറത്ത് വന്ന് സംസാരിച്ചു. അനന്തൻ താൻ എന്തിനാണ് രാജീവിനെ കാണാൻ വന്നതെന്ന കാര്യം അവനോട് വെളിപ്പെടുത്തി. അവന് വല്ലാത്ത സന്തോഷമായി. കാരണം അവനും ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് അനന്തൻ അവനോട് ആവശ്യപ്പെട്ടത്. അനന്തൻ നാളെ തന്നെ അവനോട് ജാതകം കൊണ്ടു തരണമെന്ന് പറഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞു. ദക്ഷയും കൂട്ടുകാരും തിരിച്ച് ഹോസ്റ്റലിലേക്ക് മടങ്ങി. തിരിച്ചു പോകുന്ന യാത്രയിൽ അവൾ ഒരുപാട് തവണ അവനെ ഫോണിൽ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുത്തതേയില്ല. കാരണം അവൻ തിരക്കിലായിരുന്നു. അനന്തൻ അന്ന് മുഴുവൻ തിരക്കിലായിരുന്നു. വസ്തുവിൻ്റെ എഴുത്തും രാജീവിനെ കാണാൻ പോക്കൊക്കെ കഴിഞ്ഞ് അവൻ ഫോൺ എടുക്കുമ്പോഴാണ് ദക്ഷ വിളിച്ചത് കാണുന്നത് തന്നെ. ഇനിയിപ്പോൾ പിന്നെ വിളിക്കുക എന്ന് കരുതി അവൻ പാർട്ടി ഓഫീസിലേക്ക് പോയി. അമ്പലത്തിൽ മുടിയേറ്റുത്സവം വരുന്നുണ്ട്. ഭഗവാനെ കളഭച്ചാത്തും അന്നദാനവും നടക്കുന്നുണ്ട്. എല്ലാ വർഷവും ഭഗവാന്റെ മുടിയേറ്റിന് രണ്ട് കരക്കാരും തമ്മിൽ പൊരിഞ്ഞ തല്ലായിരിക്കും. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങളായിരിക്കും തല്ലിന് തുടക്കമിടുന്നത്. ഇപ്രാവശ്യം അതിൻ്റെ മുഴുവൻ ചുമതലയും പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് അനന്തനെയാണ്. ഒരു കാരണവശാലും ഇരു കൂട്ടരും തമ്മിൽ ഒരടിയും നടക്കാൻ പാടില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. അത് വേ അതിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണം. അതിനാണ് ഇന്നലെ കമ്മിറ്റി വിളിച്ചിരുന്നത്. ഒക്കെ ഏറ്റിട്ട് അവൻ പുറത്തിറങ്ങി. അപ്പോൾ പാർട്ടി ഓഫീസിൽ നടന്ന തീരുമാനം അതേപടി ഒരാൾ ഗോപനെ അറിയിച്ചു. ഓഹോ, അപ്പോൾ ഇപ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ മെയിൻ ചാർജ് അവനാണല്ലേ? ഗോപൻ്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. പക നിറഞ്ഞ കണ്ണുകളോടെ അവൻ കാത്തിരുന്നു. എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാലോ.
അവൻ വീട്ടിലെത്തി ഒരുപാട് ക്ഷീണിച്ചിരുന്നു. അനന്തൻ വീട്ടിലെത്തി ഒരുപാട് ക്ഷീണിച്ചിരുന്നു. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്നപ്പോഴേക്കും മീനുട്ടി ചായയുമായിട്ട് വന്നു. അമ്മ വന്നരികിലായിരുന്നു. എന്തായി മോനെ പോയ കാര്യം? രാജീവിനെ കണ്ടോ നീ? ഉവ്വമ്മേ, രാജീവിനെ കണ്ടു. അവനെ അമ്മയും കൂടി ഇവിടെ വന്ന് നമ്മുടെ മീനുട്ടി അവർക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ആവശ്യമായി അവനെ പോയി നേരിട്ട് കാണുന്നത്. ഞാൻ അവനോട് നാളെ തന്നെ ജാതകം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. അനന്തൻ ആദ്യം ജാതകം നോക്കട്ടെ, ജാതകം ചേർച്ചയുണ്ടോ എന്നറിയണ്ടേ അമ്മ, എന്നെങ്കിലല്ലേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതേന്ന് അമ്മയും സമ്മതിച്ചു. അനന്തൻ പറഞ്ഞു നിർത്തി നേരെ നോക്കിയത് മീനുട്ടിയുടെ മുഖത്താണ്. അവിടെ മുഖത്ത് സന്തോഷത്തിന് പകരം കാണുന്നത് നിറഞ്ഞ പരിഭവമാണ്. അതെന്തിനാണെന്ന് തനിക്ക് മനസ്സിലാകും. എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. വീട്ടുകാർ കല്യാണം ആലോചിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. വിവാഹം കഴിഞ്ഞാലോ പിന്നെ അമ്മയില്ല, അച്ഛനുമില്ല, ഏട്ടനുമില്ല, ആരുമില്ല. പിന്നെ അവരുടെ ലോകം അവരുടേതായ ലോകം മാത്രമായി മാറും. അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് അവൾക്കരികിലെത്തി. അങ്ങനെയല്ല മോളെ, ഇതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ ഏട്ടനൊരു സമാധാനമാവില്ല, അതുകൊണ്ടാണ്. അല്ലാതെ നീ ഈ വീടിന് ഒരു ബാധ്യത, എനിക്കും എൻ്റെ അമ്മയ്ക്കൊരു ബാധ്യതയായിട്ടല്ല ഇങ്ങനൊരു തീരുമാനം. ഏട്ടൻ എന്നായാലും ഏട്ടൻ്റെ കടമയാണ് നിന്നെ ഒരാളെ ഏൽപ്പിക്കുക എന്നുള്ളത്. ആ കടമ കൃത്യമായി നിർവഹിക്കേണ്ടത് എൻ്റെ കടമയല്ലേ മോളെ. അവൾ സങ്കടത്തോടെ തലയൊട്ടി. അപ്പോഴാണ് അനന്തൻ്റെ ഫോൺ വീണ്ടും റിങ്ങടിച്ചത്. അവൻ ഫോണെടുത്ത് നോക്കി. ദക്ഷ. അവൻ ഫോണെടുത്ത് റൂമിലേക്ക് റൂമിലേക്ക് നടന്നു ചെന്ന് അവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. അപ്പോൾ എന്തായിരിക്കും ദക്ഷ അവനോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ നമുക്ക് ബാക്കി നാളെ കേൾക്കാം.